ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തിയെട്ട്. കൊള്ളണമെന്നെയടിക്കായി തള്ളരുതേ, നിൻ കൃപയ്ക്ക് കുറയരുതേ. എള്ളളവും കനിവില്ലാതുള്ളവനെന്നോർത്തൊഴിഞ്ഞു പോകരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തെട്ടിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. നിന്റെ കാലടികളിൽ എന്നെ ചേർത്ത് കൊള്ളണമേ, ഒരിക്കലും എന്നെ ഉപേക്ഷിച്ച് കളയരുതേ. നിന്റെ കൃപ എന്നിൽ ചൊരിയുന്നതിന് ഒരു കുറവും ഉണ്ടാകരുതേ. ഇവനൊരു ജീവിയോടും കാരുണ്യമില്ലാത്തവനാണ് എന്നു കരുതി എന്നെ ഉപേക്ഷിച്ചിട്ട് കടന്നുപോയി കളയരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.